നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്കറിയാം വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വന്യമൃഗ പ്രതിരോധ പ്രവർത്തനങ്ങളും സജീവമാക്കി ചർച്ചയിൽ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യങ്ങളിലൊക്കെ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് കേരള ഇൻഡിപെൻഡൻറ്റ് ഫാർമേഴ്സ് അസോസിയേഷൻ അഥവാ കിഫ എന്ന് പറയുന്നത്. ആ കിഫയുടെ ഒരു പ്രതിനിധി ഇതിനു മുമ്പ് ക്വസ്റ്റ്യൻ ഫോറത്തിൽ വന്നിരുന്നു. പല ചർച്ചകളിലും അദ്ദേഹം പങ്കെടുത്തു. ഇപ്പോൾ വീണ്ടും ഈ ചർച്ചകളൊക്കെ സജീവമായ ഒരു ഘട്ടത്തിൽ കിഫ വീണ്ടും സജീവമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കിഫയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ അലക്സ് ഒഴുകയിലാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അവർക്ക് അവരുടെ സഹോദരങ്ങളെ ഓരോ ദിവസവും കൂടുതൽ പേരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
അവരുടെ കൂട്ടുകാരനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ അവസ്ഥയിലാണുള്ളത്.
അതെ.
നിങ്ങളെ പോലുള്ളവർ ഈ കർഷക സമൂഹത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കിഫ പോലുള്ള സംഘടനകൾ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ തീവ്രമാണെന്ന് ആരോപണമൊക്കെ ഉയരുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു നിലപാടതിൽ?
തീവ്രമായ അടിച്ചമർത്തലുകളും തീവ്രമായ നീതി നിഷേധം ഉണ്ടാവുമ്പോൾ തീവ്രമായ പ്രതികരണം ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഇവിടെ നടക്കുന്നത് നീതിയാണോ? ഒറ്റ വളരെ ലളിതമായ ചോദ്യം എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളൂ. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് നീതിയാണോ? അജീഷ് എന്ന് പറയുന്ന 47 വയസ്സുള്ള ഒരു മധ്യവയസ്കനായ യുവാവ് ആന ഓടിച്ചിട്ട് കുത്തിക്കൊന്നു. നമ്മൾ ഈ കൊട്ടേഷൻ ഗുണ്ടകളൊക്കെ ആൾക്കാരെ വടിവാൾ കൊണ്ട് ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, TV-യിലൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള കാര്യം അവിടെ നടന്നത്. ജീവനും കൊണ്ട് ഓടിയ ഒരാളെ ചേസ് ചെയ്ത് ആന കുത്തിക്കൊന്നു. അത് നീതിയാണോ? നമ്മുടെ ബത്തേരി സൈഡിൽ കടുവയുടെ ആക്രമണം, പ്രജീഷ്, ഞാൻ പ്രജീഷിൻ്റെ വീട്ടിൽ പോയ ആളാണ്. ഞാൻ ഈ നമ്മുടെ ഇപ്പുറത്തെ പയ്യമ്പള്ളിയിലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, പ്രജീഷിൻ്റെ വീട്ടിലും പോയി. എന്ത് തെറ്റാ പ്രജീഷ് ചെയ്തത്? എന്ത് തെറ്റാ അജീഷ് ചെയ്തത്? തൊട്ട് മുമ്പ് നമ്മുടെ കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട സാലു
തോമസ്,
സാലു എന്ന തോമസ്, അതുപോലെ തന്നെ ഒരു മാസം മുമ്പ് നമ്മുടെ തിരുനെല്ലിയിൽ ആന കുത്തിക്കൊന്ന ഒരു ആദിവാസി യുവാവ് ലക്ഷ്മണൻ മരിച്ചു.
ലക്ഷ്മണൻ.
എന്ത് തെറ്റാ ചെയ്തത്? കഴിഞ്ഞ ഒരു 40 വർഷത്തിനിടയ്ക്ക് 155 ആളുകൾ വയനാട്ടിൽ കൊല്ലപ്പെട്ടു എന്ന കണക്ക്. ഈ 150 ആളുകൾ ചെയ്ത തെറ്റെന്താ? ഇന്ത്യൻ പൗരനെന്ന നിലയിൽ അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശമില്ലേ? എന്തെങ്കിലും ക്രിമിനൽ ഒഫൻസ് ചെയ്തിട്ടാണ് അവർ കൊല്ലപ്പെട്ടത്? ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് തരുന്ന ഒരു സംഗതിയുണ്ട്. ആർട്ടിക്കിൾ 21 പ്രകാരം ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അവകാശമാണ് ഭരണഘടന ഉറപ്പ് തരുന്നത്. ആ ഒരു ജീവിക്കാനുള്ള അവകാശം ഉറപ്പ് വരുത്താനാണ് ഈ സംവിധാനം മുഴുവൻ.
ഓക്കെ,
6 ലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട് കേരളത്തിൽ, 65,000 പോലീസുകാർ, 7,500 ഫോറസ്റ്റുകാർ. ഈ പറഞ്ഞ സംവിധാനത്തിന് മുഴുവൻ നമ്മൾ കൊടുക്കുന്ന എത്ര ഒരു വർഷം നമ്മൾ ചിലവാക്കുന്ന പൈസ എത്രയാണ്? 45,000 കോടി രൂപയാണ്. ഞാനും ഷിബു അടക്കമുള്ള ആളുകൾ കൊടുക്കുന്ന നികുതിയിൽ നിന്ന് ഈ ഒരു സംവിധാനത്തെ, സർക്കാർ സംവിധാനത്തെ തീറ്റിപ്പോറ്റാൻ ചിലവാക്കുന്നത് 45,000 കോടി രൂപ. അതിൽ ഈ പറഞ്ഞ പ്രജീഷ് കൊടുത്ത പൈസയുണ്ട്, നികുതിയുണ്ട്, സാലു കൊടുത്ത പൈസയുണ്ട്.
അജീഷ് കൊടുത്ത പൈസയുണ്ട്. അപ്പോൾ ഇതിനൊന്നും യാതൊരു വിലയില്ലേ? പ്രതികരിക്കുന്നവരാണോ? പ്രതികരിക്കുന്നതാണോ പ്രശ്നം?
അപ്പം നിങ്ങൾ നീതിക്കായിട്ടുള്ള ഈ പോരാട്ടം നടത്തുമ്പം സ്വാഭാവികമായി ഉയരുന്നൊരു സംശയം, കിഫ കേരള ഇൻഡിപെൻഡൻറ്റ് ഫാർമേഴ്സ് അസോസിയേഷൻ കർഷക സംഘടനയാണ്. കാർഷിക പ്രശ്നങ്ങൾ മറ്റെല്ലാം മാറ്റി നിർത്തി ഫോറസ്റ്റിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു സംശയം ചില കൂട്ടർക്കുണ്ട്.
അല്ല, ഇതിൽ കിഫ തുടങ്ങാനിടയായ സാഹചര്യം ഞാൻ വളരെ ചുരുക്കി പറയാം. നമ്മൾ ഒരു 3 വർഷം മുമ്പ് പാലക്കാട് മലപ്പുറം ജില്ലാ ബോർഡറിൽ ഒരു പടക്കം കടിച്ചൊരു ആന ചത്ത ഒരു കേസുണ്ടായല്ലോ. ആ സമയത്താണ് കിഫ ഉണ്ടായത്. കാരണം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ രൂക്ഷമായ രീതിയിൽ മലയോര ജനതയ്ക്കെതിരെ, കർഷക ജനതയ്ക്കെതിരെ ആക്രമണം ഉണ്ടായി സോഷ്യൽ മീഡിയ വഴി. കാരണം വളരെ വലിയ രീതിയിൽ അന്തർദേശീയ തലത്തിൽ വരെ അത് വലിയ വിവാദമായല്ലോ. അപ്പോൾ മലയോര കർഷകർ മുഴുവൻ കൊള്ളക്കാരാണ്, കയ്യേറ്റക്കാരാണ്, വനം നശിപ്പിക്കുന്നവരാണ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വലിയ രീതിയിലൊരു അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ടുണ്ടായ ഒരു കൂട്ടായ്മയാണ് കിഫ. അന്ന് കിഫയല്ല, അന്നൊരു കേരളത്തിലെ കർഷകർ വന്യമൃഗ ശല്യം എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഞാനാണ് തുടങ്ങിയത്. പിന്നീട് അത് കിഫയായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിലൊരു ഹിസ്റ്ററി അങ്ങനെയാണ്. അപ്പോൾ കാർഷിക മേഖലയിൽ വിലത്തകർച്ചയടക്കമുള്ള മറ്റു നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു പ്രശ്നം പോലും, ഒരു വളരെ ചെറിയ കാര്യം പറയാം, നിസാരം കാട്ടുപന്നിയുടെ കേസ് പോലും ഒരു കരക്കതയ്ക്ക് നമുക്ക് പറ്റുന്നില്ല. കാട്ടുപന്നിയിൽ നിന്ന് സംരക്ഷണം നേടാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ നൂറായിരം പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. ഓക്കെ, അതിൽ നമുക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ അല്ല, നമുക്ക് ഈ ഒരു വിഷയം പോലും ഇടപെട്ട് ഒരു മനുഷ്യന് മാന്യമായി ജീവിക്കാനുള്ള സാധ്യത ഒരുക്കാൻ പറ്റുന്നില്ല. നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങും, തീർച്ചയായിട്ടും ഇറങ്ങും,
ഈ വിഷയങ്ങളിലൊക്കെ പ്രത്യക്ഷ സമരത്തെക്കാൾ കൂടുതൽ നിയമ നടപടിയാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് കിഫ പറയുന്ന, കിഫയുടെ ഒരു മുദ്രാവാക്യം നമ്മുടെ കർഷകരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് പ്രേരകശക്തിയാവുക എന്നുള്ളതാണ്. ഈ പ്രേരകശക്തി എന്ന് പറയുമ്പം നമ്മൾ കിഫ തന്നെ ചെയ്യണം നിർബന്ധമില്ല, മറ്റുള്ള ആൾക്കാർ ചെയ്താലും മതി, നിലവിലുള്ള രാഷ്ട്രീയക്കാർ ചെയ്താൽ മതി, ഞങ്ങൾക്കതിൽ യാതൊരു വിരോധവുമില്ല. അപ്പോൾ ഇപ്പം 2-3 വർഷം മുമ്പ് കിഫ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് രാഷ്ട്രീയക്കാരായിട്ട് പറയുന്നത്. ഞങ്ങൾ 3 വർഷം മുമ്പ് പറഞ്ഞു തുടങ്ങിയതാണ് ഇവിടെ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകി. ഈ ഒരു പ്രശ്നത്തിനുള്ള അടിസ്ഥാന കാരണം നമ്മുടെ വനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ വന്യമൃഗങ്ങൾ പെരുകി എന്നുള്ളതാണ്. 3 വർഷം മുമ്പ് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ച്. പക്ഷേ ഇപ്പോൾ അത് ഓരോരുത്തരും എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത്. ഇപ്പോൾ CPIയുടെ ജില്ലാ സെക്രട്ടറി അല്ലേ പറഞ്ഞത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങൾ ആ VJ Babu എന്താ പറഞ്ഞത്, ഓ വെടിവെച്ചോളാണെന്ന് പറഞ്ഞു.
വിജയബാബു വെടിവെച്ച് കൊല്ലണം.
ഞങ്ങൾ 3 വർഷം മുമ്പ് ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കിഫ തീവ്രവാദ സംഘടനയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതന്നല്ലേ EJ Babu പറയുന്നത്, ഞങ്ങൾ പറഞ്ഞതല്ലേ ഇപ്പോൾ DCC president പറയുന്നത്, ഞങ്ങൾ പറഞ്ഞതന്നല്ലേ പ്രതിപക്ഷ നേതാവ് പറയുന്നത്, വനമന്ത്രി പോലും സമ്മതിച്ചല്ലോ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകിയെന്ന്. അപ്പം ഞങ്ങൾ കൃത്യമായിട്ട് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേ. ഞങ്ങൾ 3 വർഷം മുമ്പ് ഇറക്കിയ കിഫയുടെ ഹാൻഡ് ബുക്ക്, കിഫയുടെ റിപ്പോർട്ട്, പിന്നെ ഞാൻ ഇപ്പോൾ ലൈവ് എത്രയോ നൂറുകണക്കിന് ലൈവ് കിഫയുടെ ഫേസ്ബുക്ക് കിടപ്പുണ്ട്.
അതെ,
ഞാൻ ഈ പറയുന്ന ഈ കിഫയ്ക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ വെല്ലുവിളിക്കുകയാണ്. ഇത്രയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രിൻ്റഡായിട്ടും ഓൺലൈനായിട്ടും. അതിലൊരു കാര്യം തെറ്റാണെന്ന് നിങ്ങൾ കാണിക്കുക, ഞങ്ങൾ സംഭവിക്കാം.
അവർ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം, നിങ്ങൾ ഇത് ജനാധിപത്യ സംവിധാനമാണ്, രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുള്ളൊരു സ്ഥലമാണ്, അവിടെ നിങ്ങൾ അരാഷ്ട്രീയവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല, എന്താണ് ഈ രാഷ്ട്രീയം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് തിരിച്ചുള്ള ചോദ്യം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാഷ്ട്രീയം പൊളിറ്റിക്സ് എന്ന ഇംഗ്ലീഷിൽ പറയാം അല്ലേ. ഈ പൊളിറ്റിക്സ് എന്ന വാക്കിൻ്റെ റൂട്ട് വാക്ക് പൊളിറ്റിക്കോസ് എന്നുള്ള ഗ്രീക്ക് വാക്കാണ്. അതിൻ്റെ അർത്ഥം ഓഫ് പീപ്പിൾ, എബൌട്ട് പീപ്പിൾ, അതായത് ജനങ്ങളെ സംബന്ധിച്ച് എന്നുള്ളതാണ്. കിഫ പറയുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചല്ലാതെ ചന്ദ്രനുള്ള ആൾക്കാരെ പറ്റിയാണോ?
ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നം, അതാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. അതിന് ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയായിട്ട് രജിസ്ട്രേഷൻ വേണമെന്ന് ഇന്ത്യയിലൊരു നിയമവുമില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി രജിസ്ട്രേഷൻ ഇല്ല, അത് സമ്മതിച്ചു.
അപ്പം നിങ്ങൾ ചെയ്യുന്നത് ഒരു തരം രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്.
100% ഞങ്ങൾ ചെയ്യുന്നത് 100% രാഷ്ട്രീയമാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ 4 കോണിനുള്ളിൽ നിൽക്കുന്ന സംഗതിയല്ല. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ജീവൽ പ്രശ്നത്തെയാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്.
അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം പ്രതിപക്ഷ രാഷ്ട്രീയം മാത്രമാണെന്ന് പറയുന്നുണ്ട്
അതായത് പ്രതിപക്ഷം ഇല്ലാതാകുമ്പോഴാണല്ലോ ആരെങ്കിലും ചെയ്യണമല്ലോ. ഇപ്പോൾ ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, ആ പ്രതിപക്ഷം എന്താ ചെയ്യുന്നത്? ശരിക്കും ഞങ്ങൾ ചെയ്യേണ്ട പണിയാണോ? അല്ലല്ലോ. ഇതിനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട് പ്രതിപക്ഷത്തെ 40-45 MLA-മാരില്ലേ, അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ലേ? അവർക്ക് പ്രതിപക്ഷ നേതാവിന് 10-20 സ്റ്റാഫുണ്ടല്ലോ, അതിൻ്റെ ശമ്പളം നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് പോകുന്നത്. എന്താ അവർക്ക് പണി? സർക്കാർ ചെയ്യുന്ന തെറ്റായ നയങ്ങളെ എതിർക്കലാണ് പ്രതിപക്ഷത്തിൻ്റെ പണി. പക്ഷേ ഈ വനംവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ബഫർ സോണിൻ്റെ വിഷയത്തിൽ, വന്യമൃഗശല്യത്തിൽ കിഫ ഇടപെട്ട അതിൻ്റെ 10-1 ഇടപെടൽ ഇവിടുത്തെ പ്രതിപക്ഷ ടീമുകൾ ചെയ്തിട്ടുണ്ടോ? അതെനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിലയിരുത്ത്. അവർ ചെയ്യാത്തതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ചെയ്യുന്നത്. അപ്പം ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പല സ്ഥലത്തും, ഞാനിപ്പോൾ വടക്കനാട് പോയപ്പം, വടക്കനാടല്ല നമ്മുടെ കടുവ കൊന്ന പ്രതീക്ഷണ സ്ഥലം, ആ സ്ഥലത്തിനെ പറ്റി വാകേരിയിൽ പോയപ്പം അവിടെ വളരെ വലിയ രീതിയിൽ രാഷ്ട്രീയക്കാരൊന്ന് പ്രശ്നമുണ്ടാക്കി, കോൺഗ്രസ്സുകാരും വന്ന് പ്രശ്നമുണ്ടാക്കി, CPM വന്ന് പ്രശ്നമുണ്ടാക്കി.
വാകേരി.
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ പണി വൃത്തിയായിട്ട് ചെയ്താൽ പിന്നെ കിഫയ്ക്ക് റോളില്ല.
അതെ.
എന്തുകൊണ്ടാണ് വാകേരിയിൽ കിഫയുടെ പ്രോഗ്രാമിലേക്ക് ആൾ വന്നത്? കാരണം അവിടെ കടുവ ഡെയിലി വന്ന് പന്നിയെ പിടിച്ചോണ്ട് പോവുക. 21 പന്നിയെ പിടിച്ചു, ഒരു കൂട് വെക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എന്നിട്ട് അവിടെ കൂട് വെക്കണമെന്ന് നിർബന്ധിച്ച ആ ഉടമസ്ഥൻ്റെ പേരിൽ കേസ്, ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന പറഞ്ഞ കേസ്.
ഇപ്പം ഈ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങൾക്കെതിരെയും കേസ് വരില്ലേ?
അല്ല, കേസുണ്ട്, എൻ്റെ പേരിൽ കേസുണ്ട്.
എത്ര കേസുണ്ട്?
എൻ്റെ പേരിൽ ഒരു കേസേ ഉള്ളൂ. ഓക്കെ, അത് ആ വയനാട്ടിൽ, അത് കോഴിക്കോട് നിന്നാണ്.
വയനാട്ടിൽ നിന്നാണോ?
അത് ആനശല്യവുമായി ബന്ധപ്പെട്ട് പരാതി പറയാൻ പെരുവണ്ണാമൂഴി റേഞ്ച് ഓഫീസിൽ പോയപ്പോൾ അയാളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്ന പറഞ്ഞാൽ എൻ്റെ പേര് കേസുണ്ട്. ഞങ്ങൾ 6 പേരുടെ കേസുണ്ട്, ഞാൻ രണ്ടാം പ്രതിയാണ്. ആ കേസ് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കേസ് കിഫയുടെ ഒരുപാട് ആൾക്കാരുടെ പേര് കേസ് വരുന്നുണ്ട്.
പക്ഷെ നിങ്ങൾ പല സമയത്ത് അലക്സ് ഒഴുകയിൽ എന്ന് പറഞ്ഞ വ്യക്തി വലിയ തർക്കത്തിലാണ് ഏർപ്പെടുന്നത് പലരുമായിട്ടും കണ്ടിട്ടുള്ളത്. അത് മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ, അതെയോ അവർ സത്യമല്ല പറയുന്നതെന്ന് തോന്നിയിട്ടാണോ?
അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ. നമ്മൾ കറക്റ്റ് ഡേറ്റ വെച്ചിട്ടാണ് പറയുന്നത്. അത് ഞാൻ കുറച്ച് വൈകാരികമായിട്ട് സംസാരിക്കും, കാരണം അത് നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മൾ അതായത് എവിടെയെങ്കിലും വായിച്ചറിഞ്ഞ അറിവോ TV-യിൽ കണ്ട അനുഭവം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ മേഖലയിൽ ജീവിച്ചു വളർന്ന ആളാണ്. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചിൻ്റെ പഞ്ചായത്തിലാണ്. എനിക്ക് 50 തെങ്ങുള്ള ആളാണ്. സാധാരണഗതിയിൽ ഒരു പറിക്കൽ 800 തേങ്ങ കിട്ടും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് തേങ്ങ പറിച്ചിട്ട് 500 തേങ്ങയായിട്ട് ഒരു വർഷത്തെ തേങ്ങ. ബാക്കി മുഴുവൻ കുരങ്ങ് കൊണ്ടുപോവുക, പന്നി, കുരങ്ങ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഇന്നലെ ആന ഇറങ്ങി. ഈ പ്രശ്നം നേരിട്ട് പേഴ്സണലി അനുഭവിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ നിന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് മൂർച്ചയുണ്ടാവും. ഇപ്പോൾ ഞാൻ ഒറ്റ കാര്യം പറയും. ഇപ്പം CK Saseendran, വയനാട്ടിൻ്റെ കൽപ്പറ്റയുടെ മുൻ MLA, Prajeesh കൊല്ലപ്പെട്ടപ്പം ആ ബോഡിയുമായിട്ട് സുൽത്താൻ ബത്തേരി ആശുപത്രിയുടെ മുമ്പിൽ സമരം നടന്നു. IC Balakrishnan MLA ഉച്ചയ്ക്ക് 2 ഊണിന് ശേഷം നിരാഹാര സമരം ആരംഭിച്ചു. 4 മണിക്ക് ചായക്ക് മുമ്പ് നിരാഹാരം അവസാനിപ്പിച്ച്. IC Balakrishnan ഉണ്ടായിരുന്നു, CK Saseendran ഉണ്ടായിരുന്നു, അങ്ങനെ പാർട്ടിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് രാത്രിക്കാണ് ചർച്ചയിൽ ഏതോ TV-യിൽ ഞാൻ ചാനൽ മറന്നുപോയി. ഞാൻ പറഞ്ഞു, അതായത് ഈ കടുവ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് വന്നു എന്ന് പറഞ്ഞിട്ടാണ് സമരം അവസാനിപ്പിച്ച് പോയത്.
ആ ചർച്ചയിൽ ഞാൻ പറഞ്ഞു അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ്, അതിനെ മയക്ക് വെടിവെച്ച് പിടിക്കാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തട്ടിപ്പാണ്, നിങ്ങൾ വയനാട് ജനത്തെ വഞ്ചിച്ചു എന്ന് ഞാൻ CK ശശീന്ദ്രനോട് പറഞ്ഞു. അപ്പോൾ ശശീന്ദ്രൻ എന്നോട് എന്താ പറയുന്നത് അറിയാമോ? ഞങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം, അത് വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് തന്നെ ഞങ്ങൾ സമരം നിർത്തിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആ കടുവ എവിടെയാണ്? തൃശ്ശൂർ സൂവിൽ സുഖവാസത്തിൽ, നമ്മുടെ എന്റെയും നമ്മുടെ നാട്ടുകാരുടെ മൊത്തം നികുതി പണത്തിൽ നിന്ന് സുഖവാസത്തിൽ തൃശ്ശൂർ സൂവിൽ കഴിയുന്നു. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് ഈ രാഷ്ട്രീയക്കാരിങ്ങനെ നുണ പറയുന്നത്?
അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലും ഇപ്പം ബേലൂർ മഖ്നയാണെങ്കിലും മയക്കുവെടി വെക്കാൻ ഉത്തരവ് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പറയുന്നത് വെടിവെച്ച് കൊല്ലണമെന്ന്.
അത്രയാണ്.
ഈ കടുവയുടെ കാര്യത്തിലാണെങ്കിലും വെടിവെച്ച് കൊല്ലണം. എല്ലാത്തിനും നമ്മളിങ്ങനെ വെടിവെച്ച് വന്നാൽ ഈ പ്രകൃതി ഇല്ലാതെ ഈ മനുഷ്യന് ഒരു നിലനിൽപ്പുണ്ടോ?
അതല്ല, അതായത് ഇത് ബേസിക് ആയിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് അറിയണം. കടുവ, എല്ലാ കടുവയും വെടിവെച്ച് കൊല്ലണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? കിഫ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ലോകത്തുള്ള എല്ലാ കടുവയും എല്ലാ ആനയും വെടിവെച്ച് കൊല്ലണമെന്ന് കിഫ പറഞ്ഞു എന്നൊരു വാക്ക് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറയുന്ന കാരണം ഞാനത് പിൻവലിക്കാൻ തയ്യാറാണ്. നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഡിമാൻഡില്ല. നമ്മൾ പറയുന്നൊരു കാര്യം, തുടക്കം മുതൽ പറയുന്നൊരു കാര്യം, വാഹകശേഷി, ക്യാരിയിങ് കപ്പാസിറ്റി എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതിനനുസരിച്ച് മൃഗങ്ങളുടെ എണ്ണം ക്രമപ്പെടുത്തണം. അത് മാത്രമാണ് ഇതിനുള്ള ഒരു ലോങ് ടൈം സൊല്യൂഷൻ. ഇപ്പോൾ കടുവയുടെ കാര്യം, ഒരു കടുവയ്ക്ക് ശരാശരി 10 മുതൽ 20 സ്ക്വയർ കിലോമീറ്റർ ഒരു സ്ഥലമാണെന്ന കണക്ക്. 20 സ്ക്വയർ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 5000 ഏക്കറാണ്. വയനാട് വന്യജീവി സങ്കേതം 344 സ്ക്വയർ കിലോമീറ്ററാണ്. ഹരിക്കണം 20, 18 അല്ലെങ്കിൽ 20 കൂട്ടി 20 കടുവ ഇവിടെ പറ്റൂ. 156 കടുവയാണ് കണക്കിൽ മാത്രമല്ല, അത് ശരിക്കുണ്ട്.
കണക്കിൽ
കാരണം അത് വെറും കണക്കല്ല. അതായത് ഈ ആനയുടെ സെൻസസ് കണക്കിൽ പെടാത്തതുണ്ടാവും.
അല്ല, കണക്കിൽ പെടാത്തത് കൊണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ അതുപോലെ ആനയുടെ കാര്യം, ആനയ്ക്ക് ശരാശരി 25 സ്ക്വയർ കിലോമീറ്റർ വേണമെന്നാണ് പറയുന്നത്. അതങ്ങനെ വളരെ റേഞ്ച് വ്യത്യാസപ്പെടും, കാരണം കാടിൻ്റെ ക്വാളിറ്റിയൊക്കെ അനുസരിച്ച്. എങ്കിലും ശരാശരി 25 സ്ക്വയർ കിലോമീറ്റർ. കേരളത്തിലെ വനം 11,520 സ്ക്വയർ കിലോമീറ്റർ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 600 അല്ലെങ്കിൽ 700 ആനകൾ ഇവിടെ പറ്റൂ. അവിടെ 6000 ആനയുണ്ട്.
ഇതിനെ നിങ്ങൾക്ക് ശാസ്ത്രീയമായ പ്രായോഗികമായ എന്ത് നിർദ്ദേശമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്?
ഓക്കെ, ശരി. അതിൽ ഞാൻ ഇന്ന് കിഫ റിലീസ് ചെയ്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചോദിച്ച് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിൽ നമ്മൾ വെക്കുന്നൊരു 20 അവകാശ പത്രിക. ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒന്നാം പരിഹാരം എന്ന് പറയുന്നത്, ഞങ്ങളത് രണ്ടാമത്തെ പോയിന്റിൽ പരിഹാരം പറയുന്നത്, അതായത് ഈ വന്യജീവി സംരക്ഷണ നിയമം 72 വന്നതാണ്. അന്നത്തെ കാലത്ത് അത് വളരെയധികം വന്യജീവികൾ വംശനാശ ഭീഷണിയിലേക്ക് പോയിരുന്നു. പക്ഷേ കഴിഞ്ഞ 50 വർഷത്തെ ഈ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ പലതിൻ്റെ എണ്ണം ക്രമാതീതമായിട്ട് പെരുകി. ഇപ്പോൾ കാട്ടുപന്നി, കുരങ്ങ്, എന്ത് സംരക്ഷണം കുരങ്ങിന് വേണ്ടത്? കുരങ്ങ്, ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ പറഞ്ഞു, എൻ്റെ പറമ്പിലൊക്കെ 50-100 കുരങ്ങുകൾ ഒറ്റയടിക്ക് വരുന്നത്. ഒറ്റ വരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്കുള്ള തേങ്ങയില്ല, മച്ചിങ്ങ പോലും ഇല്ലാതെ മുഴുവൻ നശിപ്പിക്കുക. ഈ ഷെഡ്യൂൾ 2-ൽ നിന്ന് ഇപ്പോൾ ഷെഡ്യൂൾ 1-ലേക്ക് കിട്ടുമെന്ന് പറഞ്ഞു. കുരങ്ങിനും കടുവയ്ക്കും ഒരേ രീതിയിലുള്ള സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ എന്ത് അസംബന്ധമാണിത്? കാട്ടുപന്നിക്ക് എന്തിനാ സംരക്ഷണം വേണ്ടത്? കാട്ടുപന്നി നിൽക്കേണ്ട കാട്ടിലല്ലേ, കാട്ടുപന്നിക്കുന്ന നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിക്ക് എന്തിനാ സംരക്ഷണം? അപ്പം ഈ വംശനാശ ഭീഷണി നേരിടുന്നുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിട്ട് സംരക്ഷണം ചുരുക്കണം. ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, വനത്തിന് പുറത്ത് സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല.
ആവശ്യത്തിൽ കൂടുതൽ വനം നമുക്കുണ്ടല്ലോ. 29.65% വനം കേരളത്തിൽ. അത് 50 വർഷം മുമ്പ് 25%. അപ്പോൾ വനം കുറഞ്ഞു എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ട്. കുറഞ്ഞിട്ടില്ല, വനം കൂടിയിട്ടേ ഉള്ളൂ. 5% വനം കൂടി. ആവശ്യത്തിനുള്ള വനമുണ്ട്, മൂന്നിലൊന്ന് വനമാണ്. പിന്നെ ഫോറസ്റ്റ് കവർ 54% ട്രീ കവർ 60%. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് ഈ ലോകത്ത് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ പരിസ്ഥിതിയെയും പ്രകൃതിയെയും മൃഗങ്ങളെയും സംരക്ഷിക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ ഇവിടെയുള്ള പൊതുബോധം എന്താ? നമ്മൾ വലിയ രീതിയിൽ പരിസ്ഥിതി വിരുദ്ധന്മാരാണ്, പശ്ചിമഘട്ടം നമ്മൾ നശിപ്പിച്ച് കുളമാക്കി, ഇങ്ങനെയൊക്കെയുള്ള.
വനം നശീകരിക്കുന്നു,
ഞാനൊരു പരസ്യമായിട്ടൊരു ഓഫർ വെക്കുക. അതായത് 38,863 സ്ക്വയർ കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തീർണം. ഇത്രയും വിസ്തീർണമുള്ള ലോകത്തെവിടെയെങ്കിലും മറ്റൊരു ഭൂപ്രദേശം, ഒരു രാജ്യമോ ഒരു സംസ്ഥാനമോ ഒരു ജില്ലയോ, അതിൽ തന്നെ 3.5 കോടി ആളുകൾ ജീവിക്കണം. അതിൽ തന്നെ മൂന്നിലൊന്ന് ഫോറസ്റ്റും 54% ഫോറസ്റ്റ് കവറും 60% ട്രീ കവറുമുള്ള വേറെ ഏതെങ്കിലും ഒരു ഭൂപ്രദേശം ലോകത്തെവിടെയെങ്കിലും ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റിയാൽ 1 ലക്ഷം രൂപ ക്യാഷ് അവാർഡ് ഞാൻ കൊടുക്കും. പരസ്യമായിട്ട് പറയുക, കിഫയുടെ ഓഫറാണ്.
കിഫാൻ്റെ ഓഫറാണ്.
ഇത് 3 കണ്ടീഷൻസ്. ഇത്രയും ഡെൻസിറ്റി ഉണ്ടാവണം, കേരളത്തിന് അതേ വിസ്തീർണം, അതിൽ 3.5 കോടി ആളുകളുണ്ടാവണം, അതിൽ ഇത്രയും വനം ഉണ്ടാവണം, ഇത്രയും വന്യജീവികളുണ്ടാവണം.
ഇപ്പം നിങ്ങൾ ഈ 20 അംഗ നിർദ്ദേശമൊക്കെ വെച്ചല്ലോ, ഇത് ആർക്ക് മുമ്പിൽ?
ആ
പാർട്ടികളുടെ ഭാരവാഹികൾക്കോ അതോ സ്ഥാനാർത്ഥികൾക്ക് മുമ്പിലോ?
അതെ. അല്ല, ഇത് ഇപ്പം കോൺഗ്രസ് പാർട്ടിയും BJPയും ഒക്കെ അവരുടെ പ്രകടനപത്രിക തയ്യാറായിക്കൊണ്ടിരിക്കുക.
അതിലേക്ക് വെക്കാൻ.
അതിലേക്ക് സജഷൻസ് പറഞ്ഞ് അവർ മെയിൽ ID ഒക്കെ തന്നിട്ടുണ്ട്. BJP ഒരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്, നമോ ആപ്പ് എന്ന് പറഞ്ഞ്. കോൺഗ്രസ് പാർട്ടി ഒരു ഇമെയിൽ ID തന്നിട്ടുണ്ട്. അതിലേക്കൊക്കെ ഞങ്ങൾ വിടും. അതുപോലെ നമുക്കറിയാവുന്ന ആളുകൾക്കൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് പൊതുജനം ഇത് ചർച്ച ചെയ്യണം എന്നുള്ള നമ്മുടെ ഡിമാൻഡ്.
ഓക്കെ. ഇപ്പം നിങ്ങൾ മറ്റ് സംഘടനകൾക്കൊപ്പം ലൈവായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇപ്പം വയനാട്ടിലൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം, നിങ്ങളെവിടേക്ക് നുഴഞ്ഞു കയറുന്നു, ചില യോഗങ്ങളിലൊക്കെ നുഴഞ്ഞു കയറുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഔദ്യോഗികമായി തന്നെ പലരും അത് വിശദീകരിച്ചു. നിങ്ങളെ ആയിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ നുഴഞ്ഞു കയറേണ്ട ആവശ്യമുണ്ടോ? നുഴഞ്ഞു കയറ്റമുണ്ടോ നിങ്ങൾക്ക്, നിങ്ങളുടെ പ്രവർത്തകർക്ക്?
അല്ല അല്ല അത് അതെ അത് അത് കളക്ടർ പറഞ്ഞൊരു കാര്യമാണ്. അപ്പം എന്താണ്, അതായത് അത് വാകേരിയിലെ കടുവ വിഷയം ബന്ധപ്പെട്ട സംഭവമാണ്. ആളുകൾ തൻ്റെ ഇടത്തോടു കൂടി വർത്തമാനം പറയുമ്പോൾ, നിയമം പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരുടെ കള്ളക്കളികൾ പൊളിക്കുമ്പോൾ അത് കിഫയാണ് എന്ന ആരോപണം വരുന്നത്. ആ ആരോപണം അഭിമാനത്തോടുകൂടി ഞങ്ങൾ അംഗീകരിക്കുക. കിഫ സാധാരണക്കാർ, അതായത് ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം കൊണ്ട് ചവിട്ടി മതിച്ച് നടന്നിരുന്ന സാധാരണക്കാരനെ നട്ടെല്ല് നിവർത്തി എണീറ്റ് നിന്ന് ചോദ്യം ചോദിക്കാൻ പ്രാപ്തനാക്കിയ സംഘടനയാണ്. അത് നുഴഞ്ഞുകയറ്റമാണെങ്കിൽ അങ്ങനെ, അത് തീവ്രവാദമാണെങ്കിൽ അങ്ങനെ, ഞങ്ങൾ തീവ്രവാദികൾ തന്നെയാണ്, നിങ്ങൾ കേസെടുത്തോ, ഞങ്ങൾ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് നിങ്ങൾ കേസെടുത്തോന്നേ. കളക്ടർക്ക് കേസെടുക്കാൻ അധികാരമില്ലേ? ചോദ്യം ചോദിച്ചാൽ എങ്ങനെയാണ്?
ഇപ്പം സുപ്രധാനമായ പല യോഗങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കർഷക സംഘടനകളെ വിളിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു, ജനപ്രതിനിധികളെ വിളിക്കുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ വിളിക്കുന്നുണ്ട്. ഏതെങ്കിലും യോഗത്തിലേക്ക് നിങ്ങളെ വിളിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളെ ഇതുവരെ ഒരു യോഗത്തിലേക്കും വിളിച്ചിട്ടില്ല. ഞങ്ങളെ വിളിക്കാനുള്ള സാധ്യത കുറവുമാണ്. കാരണം നമ്മൾ കൃത്യമായിട്ട് കാര്യം പറയും. ഇപ്പം മാനന്തവാടിയിൽ നടന്ന ആ ഒരു മീറ്റിംഗ്, അതിൽ ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ വിളിച്ചില്ല. ഞങ്ങളങ്ങനെ വിളിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാറില്ല. വിളിച്ചാൽ പോവും, ഇങ്ങനെ ഞങ്ങളെ വിളിക്കണേ വിളിക്കണേ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നൊരു പരിപാടി നമുക്കില്ല. അവിടെ ഞാൻ കേട്ട കാര്യമാണ്, കളക്ടർ പറഞ്ഞു കളക്ടർക്ക് വെടിവെക്കാൻ ഉത്തരവിടാൻ അധികാരമില്ല എന്ന് പറഞ്ഞു. ഈ മാരപാണ്ഡ്യൻ എന്ന് പറഞ്ഞ സബ് കളക്ടർ 87-ൽ ആനയെ വെടിവെച്ച് വന്നിട്ടുണ്ട് ഈ മാനന്തവാടിയിൽ. പുള്ളി സബ് കളക്ടറായിരുന്നു, കളക്ടർ പോലും അല്ലായിരുന്നു. CrPC 133(1)(f) എന്ന് പറഞ്ഞാൽ ജില്ലാ കളക്ടർക്കുള്ള മജിസ്റ്റീരിയൽ പവറാണ്. ജില്ലാ കളക്ടർ ജില്ലയുടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്, എമർജൻസി പവേഴ്സ് ഉണ്ട്, ബാക്കി എല്ലാ നിയമത്തിൻ്റെ മുകളിൽ അത് വരിക. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉത്തരവാദിത്തമുള്ള ആളാണ് ജില്ലാ കളക്ടർ. അയാൾക്ക് അതിനുള്ള അധികാരമുണ്ട്. ഇവിടെ നിരവധി കളക്ടർമാർ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അധികാരം ഇല്ല എന്ന് രേണുരാജ് പറഞ്ഞാൽ രേണുരാജ് IAS പണി നിർത്തി വേറെ വല്ല പണിക്കും പോകണം. ഇത് ചോദിക്കാൻ ആർജമുള്ള അറിയാവുന്ന ഒരാളവിടെ മീറ്റിങ്ങിൽ വേണ്ടേ? എന്തുകൊണ്ടാരും ചോദിക്കാതിരുന്നത്? അവർ പറഞ്ഞതും കേട്ട് വായും പൂട്ടി തിരിച്ചു പോന്നു. കിഫയുടെ ഒരു പ്രതിനിധി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ചോദ്യം ചെയ്തേനെ. ഇനി അത് കളക്ടറുടെ കാര്യം. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവിടാം. ആളെ കൊന്ന ആനയാണ്, കൃഷിനാശം മാത്രമൊന്നുമല്ല, കൃത്യമായിട്ട് സെക്ഷനിൽ പറയുന്നുണ്ട് loss of property or life, കൃത്യമായിട്ട് പ്രൊവിഷനുണ്ട്. അതായത് ഇന്നലെ ഇപ്പം നിയമസഭയിൽ വലിയൊരു നാടകം നടന്നു, അറിഞ്ഞില്ലേ? കേന്ദ്രത്തിലേക്ക് ഒരു സംഗതി, അതായത് നിയമ ഭേദഗതി ചെയ്യണമെന്നും പറഞ്ഞ് പ്രതിപക്ഷം ഭരണപക്ഷം കൂടെ ചേർന്ന് ഒരു പ്രമേയം പാസ്സാക്കി കേന്ദ്രത്തിലേക്ക് അയച്ചു. ശുദ്ധ അസംബന്ധമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ, അതായത് PCC chief wild life വാർഡൻ്റെ അധികാരങ്ങൾ താഴോട്ട് കൊടുക്കണമെന്ന്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ നിലവിൽ അധികാരം ഉണ്ടല്ലോ, അതെന്താ ഉപയോഗിക്കാത്തത്? അയാൾ ഉപയോഗിക്കാത്ത അധികാരം അയാളുടെ താഴെയുള്ള ആളുകൾ ഉപയോഗിക്കുമോ?
ഇന്ന് കഴിഞ്ഞ ഇപ്പം മുഖ്യമന്ത്രിയുടെ യോഗത്തിലൊക്കെ നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ പല അധികാരങ്ങളും കൊടുക്കാനും CCFൻ്റെ അധികാരമുള്ള ഒരു ആളെ വയനാട്ടിലേക്ക് നിയമിക്കാനൊക്കെ തീരുമാനമായിട്ടുണ്ട്.
എന്തെടുത്ത്
കുറേ കാര്യങ്ങൾ അനുകൂലമായതുണ്ട്. 11.5 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാൻ തീരുമാനമായി. RRTകൾ 3 താലൂക്കിലും നിയമിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ വളരെ നിർണായകമായ തീരുമാനങ്ങളാണ്. ഈ തീരുമാനങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പം
എന്ത് നിർണായക തീരുമാനമാണ്? RRTയുടെ കുറവ് കൊണ്ടാണ് ഇപ്പോൾ ആന ഇറങ്ങുന്നത്. 200 പേര് ഡാൻസ് കളിക്കുന്ന പോലെ സർക്കസ് കളിക്കുകയാണല്ലോ ഈ ആനയുടെ പുറകെ. എന്താ ചെയ്യാൻ പറ്റാത്ത? RRT ഇല്ലാഞ്ഞിട്ടാണോ? 11.5 കോടി കുടിശ്ശിക, ഇനി മുന്നോട്ടുള്ള എത്ര കൊടുക്കും? ഇപ്പം സജീഷിൻ്റെ കേസിൽ 10 ലക്ഷം രൂപ ചെക്ക് കിട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. ബാക്കി 40 ലക്ഷം രൂപ കൊടുക്കാൻ ശുപാർശ ചെയ്യുമെന്ന് പറഞ്ഞു. ആരായി ഒരു മനുഷ്യജീവന് 10 ലക്ഷം രൂപ വിലയിട്ടത്? ഞാൻ അതിൽ ഈ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു തീരുമാനം വന്നിട്ടില്ല. CCF ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും പ്രശ്നമൊന്നുമല്ല. CCF കണ്ണൂരിലുണ്ട്, കണ്ണൂർ CCFൻ്റെ കീഴിലുള്ള വയനാട് റേഞ്ചൊക്കെ വരുന്നത്. ഇവിടെ DFO ഉണ്ട്, DFOയ്ക്ക് തീരുമാനം എടുക്കാമല്ലോ. അപ്പം ഇപ്പം നിലവിലെ വൈൽഡ് ലൈഫ് വാർഡൻ എടുക്കാത്ത എന്ത് തീരുമാനമാണ് ഈ CCF എടുക്കാൻ പോകുന്നത്? ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പോസ്റ്റും കൂടെ ഈ ഫോറസ്റ്റ് വകുപ്പിലെ കാക്കിയിട്ട ഫ്രോഡുകൾ കൂട്ടി എന്ന് ഞാൻ പറയും. കൃത്യമായിട്ട് പറയാം, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഒരു പോസ്റ്റും കൂടെ ഈ ക്രൈസിസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഫോറസ്റ്റ് വകുപ്പിൽ ഉളുപ്പില്ലാത്ത, നാണവും മാനവും ഇല്ലാത്ത ഫോറസ്റ്റ് വകുപ്പ് ഒരു പോസ്റ്റും കൂടെ CCFൻ്റെ ഒരു പോസ്റ്റ് അഡീഷണലായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തത് ഞാൻ പറയും.
അതിനിപ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും MLA-മാരൊക്കെ ഉണ്ടായിരുന്നു ഈ തീരുമാനമൊക്കെ എടുക്കാൻ നേരത്ത്. അപ്പോൾ അവരത് അംഗീകരിച്ചല്ലോ.
ആയിരിക്കും അവരുടെ വിചാരം എന്താ? അവർക്കിപ്പോൾ എന്താ വേണ്ടത്? പ്രശ്നം പരിഹരിക്കണം അവർക്ക് ആഗ്രഹമില്ലല്ലോ. അതായത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും ചെയ്യുക.
അതല്ല പ്രശ്നം. ഒന്നാമത്തെ കാര്യം, പോകുന്ന ആളുകൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അതായത് കളക്ടർ പറയാം എനിക്ക് അധികാരമില്ലെന്ന് പറഞ്ഞാൽ അത് കേട്ട് തിരിച്ചു പോരാന്നല്ലാണ്ട് തിരിച്ച് ചോദ്യം ചെയ്യാൻ അറിയില്ല. വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു അധികാരമില്ലെന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ പോരെ. ഇത് ലോകത്തൊരിടത്തില്ലാത്ത നിയമമൊന്നുമല്ലല്ലോ. ചോദ്യം ചോദിക്കാൻ ആർജവം വേണ്ടേ? ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാനല്ല.
ഓക്കെ, നമ്മുടെ സമയം അവസാനിക്കാറായതുകൊണ്ട് രണ്ട് ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. അതായത് ഇതിനു മുൻപ് കുറേ സംഘടനകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കടബാധ്യതയും കർഷക ആത്മഹത്യയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ FRF വലിയ തോതിൽ നിങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ തന്നെയാണ് അത് തുടങ്ങി വന്ന് വലിയ തോതിൽ വന്നു.
അതെ
ഇപ്പം FRF പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ എന്തോ അതിന് ഈ പറയുന്ന വലിയൊരു പോപ്പുലാരിറ്റി ഇല്ല.
അതെ.
അതിനുശേഷം സഭയുടെയൊക്കെ നേതൃത്വത്തിൽ ഇൻഫാം ഉണ്ടായി. ഇൻഫാമും ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ആളുകളിലൊരു സ്വാധീനമല്ല, അവർക്കൊരു പ്രശ്നം പരിഹരിക്കാനോ ഇൻഫാം ഒരു സ്വാധീന ശക്തിയായി തോന്നുന്നില്ല. കിഫയും ഇപ്പം വന്നു. ഇനി കിഫയുടെ ഭാവി എന്താണ്?
കിഫ എന്ന് പറയുന്നത് ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള സംഘടനയല്ല. ഇപ്പോൾ FRF ഒക്കെ നമ്മുടെ വർക്കിച്ചേട്ടൻ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള സംഘടനയാണ്. അതുകൊണ്ട് തന്നെ വർക്കിച്ചേട്ടൻ പറഞ്ഞ ശേഷം അത് പുറകോട്ട് പോയി തോന്നുന്നു. അപ്പോൾ അതുപോലൊരു സംഘടനയല്ല. നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിക്കുന്നു, നവ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ വളരെ പെട്ടെന്ന് ഇത്രയും വലിയ രീതിയിലേക്ക് വന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നിയമപരമായിട്ടാണ് നമ്മുടെ ഫൈറ്റുകൾ കൂടുതൽ വരുന്നത്. ഗ്രൗണ്ടിലിറങ്ങി വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കൊന്നും നമ്മളങ്ങനെ നേതൃത്വം കൊടുത്തിട്ടില്ല, ബഫർ സോണിൽ ഒഴികെ. അപ്പോൾ കിഫ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ അത് നിയമമാണ് നമ്മുടെ ആയുധം.
സാധാരണ കർഷക സംഘടനകളിൽ നിന്ന് വിഭിന്നമായി പ്രൊഫഷണൽ ടീമാണോ കിഫേനെ നയിക്കുന്നത്?
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഇപ്പോൾ ഞാനടക്കമുള്ള കിഫയുടെ ടോപ്പ് ലെവലിലുള്ള മുഴുവൻ ആളുകളും മറ്റ് ജോലിയുള്ള ആൾക്കാരാണ്. അതായത് അതിൽ ലോയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, IT professionals ഉണ്ട്, ഞാനാണ് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഡാറ്റാ അനലിസ്റ്റുകൾ, അങ്ങനെയുള്ള ഒരു പ്രൊഫഷണൽ ടീമാണ് കിഫയെ നയിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
അതായത് ഇപ്പോൾ പല നിർദ്ദേശങ്ങൾ പല ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. കിഫയ്ക്ക് വെക്കാനുള്ളൊരു ഏറ്റവും ക്രീമായിട്ടുള്ളൊരു നിർദ്ദേശം എന്താണ്?
ഞങ്ങളിതിന് മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്, ഈ പ്രശ്നത്തിൻ്റെ റൂട്ട് കോസ് ഇതിന് എണ്ണം പെരുകി എന്നുള്ള, അനിയന്ത്രിതമായിട്ട് എണ്ണം പെരുകി, ക്യാരിയിങ് കപ്പാസിറ്റി. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ക്യാരിയിങ് കപ്പാസിറ്റി, വാഹകശേഷിയുടെ അടിസ്ഥാനത്തിൽ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം. വേറെ യാതൊരു പരിഹാരവുമില്ല.
ഓക്കെ,
ബാക്കിയെല്ലാം ക്യാൻസർ രോഗത്തിന് പാരസെറ്റമോൾ കഴിക്കുന്ന പോലത്തെ പരിപാടിയാണ്.
ഇതിനായിട്ടുള്ള നിങ്ങളുടെ പോരാട്ടം തുടരും.
തുടരും, തീർച്ചയായിട്ടും തുടരും, തീർച്ചയായിട്ടും തുടരും.
ഇപ്പം രാത്രി യാത്ര നിരോധനം നിലവിലുണ്ട്, ഇപ്പോഴും നിലവിലുണ്ട്.
അതെ അതെ.
കർണാടക മന്ത്രി ഇവിടെ വന്ന് പറഞ്ഞു ഞാൻ അതിനിടപെടും, ലഘൂകരിക്കാൻ വേണ്ടി ഇടപെടും എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ വന്യമൃഗങ്ങൾ വണ്ടി ഇടിച്ച് ചാവുന്നു, അതിൻ്റെ എണ്ണം കുറയുന്നു എന്നൊക്കെയാണ്. കിഫ ഇതിലെന്തെങ്കിലും ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ടുണ്ടോ?
അപ്പോൾ ഞങ്ങൾ ആ ഒരു വണ്ടി ഇടിച്ച് ചാകുന്ന കാര്യത്തിൽ ഞങ്ങൾ പഠനം നടത്തിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഞങ്ങളൊന്ന് പോയി. അതായത് എന്തുകൊണ്ടാണ്, അതായത് ഈ ഒരു വഴി എന്ന് പറയുന്നത് 125 വർഷം മുമ്പുള്ള വഴിയാണ്. അതായത് അതിൻ്റെ ഒരു കോപ്പിയാണ്. അത് മൈസൂർ ഗസറ്റിൽ വന്നിട്ടിരിക്കുന്ന ഒരു കോപ്പിയുണ്ട്. അതായത് 23/2/1899 ഈ പറഞ്ഞ ബന്ദിപ്പൂർ ഫോറസ്റ്റ് റിസർവായിട്ട് പ്രഖ്യാപിച്ചത്. അങ്ങനെ റിസർവായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ കോപ്പിയാണിത് കേട്ടോ, ഞാൻ അതിൻ്റെ കോപ്പി തരാം. അതിൽ റൈറ്റ് ഓഫ് വേ എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. Gundlupet Sultan Bathery road runs through this forest from east to west. അത് ബേരമ്പാടി സ്റ്റേറ്റ് ഫോറസ്റ്റാണ്, ബേരമ്പാടി റേഞ്ചാണ് കർണാടകയുടെ. അതോടൊപ്പം തന്നെ ബന്ദിപ്പൂർ റേഞ്ചിൽ ഒരു right of way, Mysore Nilgiri road, നമ്മുടെ ഗൂഡല്ലൂർ പോകുന്ന റോഡുണ്ടല്ലോ അങ്ങോട്ട് പോകുന്നത്, Mysore Nilgiri road runs through this forest from north to south. ഇത് 1899 കൊടുത്തിരുന്ന റൈറ്റ് ഓഫ് വേ ആണ്. ഈ റൈറ്റ് ഓഫ് വേ എങ്ങനെ ഇല്ലാതാകുന്നത്? ഞങ്ങളിതെങ്ങനെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തമിഴ്നാട്ടിൽ നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അപ്പുറ സൈഡിൽ ശ്രീവില്ലിപുത്തൂർ മേഘമല ടൈഗർ റിസർവ് എന്ന് പറഞ്ഞൊരു പുതിയ ടൈഗർ റിസർവ് 2021 വന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഓർഡർ എടുത്ത് നോക്കി, അതിൻ്റെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കി. അതിൽ അതിൻ്റെ അഡ്മിറ്റഡ് റൈറ്റ്സ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിരിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്നത് the national highway road NH 220 connecting Theni and Kerala state boundary Kottayam 6 kilometre. ഈ നാഷണൽ ഹൈവേ 6 കിലോമീറ്റർ ഇതിനകത്തൂടെ പോകുന്നത്.
ആ ആ ആ അതെ അതെ.
ആ റൈറ്റ് ഓഫ് വേ അഡ്മിറ്റ് ചെയ്തു. അതവർക്ക് അടയ്ക്കാൻ പറ്റത്തില്ല, രാത്രിക്കും പറ്റില്ല, പകലും പറ്റില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ അത് പ്രായോഗികമാക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഇടപെടൽ നടത്തുമോ?
അതെ, അപ്പോൾ ഇതിനകത്ത് അപ്പോൾ അതുപോലെയുള്ളൊരു കുറേ വഴികൾ പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പോൾ ഞങ്ങൾ ഇതേ കാര്യം ഉന്നയിച്ച് ഞങ്ങൾ ഇതിൻ്റെ എടുത്തപ്പോൾ അതിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് 2001 നമ്മുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വന്നത്. അതിൻ്റെ ഉത്തരവിൽ ഈ റൈറ്റ് ഓഫ് വേ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു ഈ റൈറ്റ് ഓഫ് വേ 1899 മുതലുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം കിഫ ഈ കേസിൽ കക്ഷി ചേർന്നിട്ടില്ല. ഇവിടെ വളരെ വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം ഉണ്ടാവുകയും അതിൽ ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാവുകയും കേസ് കൊടുത്തു അവിടെ വക്കീലന്മാർ ഏർപ്പാടാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി കക്ഷി ചേരുമോ?
അല്ല, അതിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇത്രയും സിമ്പിളായിട്ടുള്ള ക്രൂഷ്യലായിട്ടുള്ള ഈ ഡോക്യുമെൻറ്റ്സ് എന്തുകൊണ്ടാണ് ഇത്രയും ഈ കേസ് വാദിച്ച വക്കീലന്മാർ സുപ്രീം അവർ സാർ ഞങ്ങൾ ഈ ഡോക്യുമെൻറ്റ് ആർക്കും കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
അപ്പം നിങ്ങൾ കക്ഷി ചേരുന്നതിന് പകരം അവരെ സഹായിക്കും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട്. ഓക്കെ
പക്ഷേ ഇത് വാദിക്കേണ്ട രീതിയിൽ കേസ് വാദിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ശരി. നമ്മൾ സാധാ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കർഷക സമൂഹത്തിനോട് കിഫയുടെ ചെയർമാൻ എന്ന നിലയിൽ അലക്സ് ഒഴുകയിൽ എന്താ പറയാനുള്ളത്?
അതാണ് പ്രശ്നം. ഇപ്പോൾ കാർഷിക സമൂഹം അന്യം നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു തരത്തിലും ഇപ്പോൾ മുകളിൽ കുരങ്ങ്, താഴെ പന്നി, പുലി, ആന, കടുവ ഇങ്ങനെ നിൽക്കുന്നു. അതായത് കൃഷി എന്നത് ഒരു ഉപജീവന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ അവസ്ഥയിലേക്ക് കാർഷിക സമൂഹത്തെ എത്തിച്ചതിന് നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട, നമ്മൾ വിശ്വസിച്ച് തെരഞ്ഞെടുത്ത് വിട്ട നമ്മുടെ ജനപ്രതിനിധികൾക്ക് കൃത്യമായ പങ്കുണ്ട്. ഇതിപ്പോൾ നിയമപ്രശ്നം എന്നാണ് അവർ പറയുക. സംഗതി ശരിയാണ്, നിയമപ്രശ്നമാണ്. പക്ഷേ ആരാ നിയമം ഉണ്ടാക്കിയത്? ഇത് രാഷ്ട്രീയക്കാരുണ്ടാക്കിയ നിയമമല്ലേ, രാഷ്ട്രീയ പ്രതിനിധികളുണ്ടാക്കിയ നിയമമല്ലേ? അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഇതൊരു നിയമപ്രശ്നത്തെക്കാൾ ഉപരി ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് തന്നെ ഇതിന് പരിഹാരം കാണണം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ട് ഈ നിയമങ്ങൾ നിങ്ങൾ മാറ്റുന്നില്ല? ഞാൻ കിഫയുടെ ഈ ഒരു 20 അവകാശ പത്രിക നിങ്ങൾ പഠിക്കുക, നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വോട്ട് ചോദിച്ച് വരുന്നവരോട് ചോദിക്കാൻ നിങ്ങൾ തയ്യാറായാൽ അവർ നിയമം മാറ്റാൻ നിർബന്ധിതരാകും. കരയുന്ന കൊച്ചിനെ പാലുള്ളൂ. പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ നമ്മുടെ അവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരാവുക, അത് ചോദിക്കുക, കണ്ണും പൂട്ടി വോട്ട് ചെയ്യുന്ന പരിപാടി നിർത്തുക, അല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല.
ഇപ്പം ശ്രീ അലക്സ് ഒഴുകയിൽ പറഞ്ഞതുമാതിരി പല വിഷയങ്ങളുണ്ട്. അവ കർഷകനെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. കർഷകനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലാണ് അവർ കൂടുതലുമായി ഫോക്കസ് ചെയ്ത് ഇടപെടുന്നത്. ആ കർഷകൻ്റെ പ്രശ്നങ്ങളെല്ലാം രാഷ്ട്രീയ പ്രശ്നമായി കാണണം. അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, ഇതുപോലുള്ള സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, കർഷക സമൂഹം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പാർട്ടികൾ പരിഗണനയോടുകൂടി ഗൗരവമായി തന്നെ പരിഗണിക്കും എന്ന് പ്രതീക്ഷിക്കാം. അതിലൂടെ കർഷക സമൂഹത്തിന് അവരുടെ സ്വതന്ത്രമായ ജീവിതത്തിനും അവരുടെ ജീവിത വികാസത്തിനും വേണ്ട കാര്യങ്ങൾ ഭരണകൂടം ചെയ്തു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.